നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹൈന്ദവ ക്ഷേത്രത്തിനു നേരെ തീവ്രവാദികളുടെ ആക്രമണം. അമേരിക്കയിലെ ഹിന്ദു ക്ഷേത്രത്തിനെതിരെയാണ് തീവ്രവാദ ആക്രമണം ഉണ്ടായത്. കാലിഫോർണിയയിലെ നൊവാർക്കിലാണ് തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. കാലിഫോർണിയയിലെ നൊവാർക്കിലുള്ള സ്വാമി നാരായൺ മന്ദിർ വസ്ന സംസ്ഥയിലാണ് തീവ്രവാദികൾ ആക്രമണം ലക്ഷ്യമിട്ടതായി വിവരം. അമേരിക്കയിലെ അമേരിക്കൻ ഹിന്ദു ഫൗണ്ടേഷനാണ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ തീവ്രവാദ മുദ്രാവാക്യങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് സംഘടന സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നു. ക്ഷേത്രം ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട പരാതി നോവാർക്ക് പോലീസിനും പൗരാവകാശ ഓഫീസർമാർക്കും നൽകിയിട്ടുണ്ട്. പോലീസ് വിഷയം അന്വേഷിക്കും. ഈ സംഭവം വിദ്വേഷ കുറ്റകൃത്യവുമായി പോലീസ് അന്വേഷിക്കണമെന്ന് അമേരിക്കൻ ഹിന്ദു ഫൗണ്ടേഷന്റെ ആവശ്യം. അമേരിക്കയിൽ, അതും കാലിഫോർണിയയിൽ ഇത്തരം ഒരാക്രമണം നടന്നിട്ടും എന്തുകൊണ്ട് അത് വിഷയമായില്ല, ചർച്ച ചെയ്യപ്പെടുന്നില്ല, സമൂഹ മാധ്യമങ്ങളിൽ പോലും കാണുന്നില്ല എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. തീവ്രവാദ ആക്രമണം നടത്തിയത് ഖലിസ്ഥാൻ ആണ് എന്നതാണ് ആ കാരണം. ഖലിസ്ഥാൻ ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്ന സംഭവം അമേരിക്കയിലും കാനഡയിലും പലതവണ നടന്നിട്ടുണ്ട്. അടുത്തിടെ കാനഡയിലെ ഖലിസ്ഥാൻ തീവ്രവാദികൾ സറേ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം അർദ്ധരാത്രിയിൽ നശിപ്പിക്കുകയും ഖലിസ്ഥാനി ഹർദീപ് സിംഗ് നിജ്ജറിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പോസ്റ്ററുകൾ ക്ഷേത്രത്തിന്റെ പ്രധാന വാതിൽക്കൽ പതിക്കുകയും ചെയ്തിരുന്നു. കാനഡയിലെ ഹിന്ദു ക്ഷേത്രം ആക്രമിച്ച സംഭവത്തിൽ ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ചിരുന്ന CCTVയിൽ പ്രതികളുടെ ചിത്രം പതിഞ്ഞിരുന്നതായി വിവരമുണ്ട്. ദൃശ്യങ്ങളിൽ രണ്ടുപേർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നതായി വ്യക്തമാകുന്നുണ്ട്. ഇരുവരും മുഖം മറച്ചിരുന്നു. നീല തലപ്പാവ് ധരിച്ചയാൾ ക്ഷേത്രത്തിന്റെ പ്രധാന വാതിൽക്കൽ ഖലിസ്ഥാനി നേതാവിന്റെ മരണം സംബന്ധിച്ച് പരിശോധന നടത്തണമെന്ന പോസ്റ്ററുകൾ പതിപ്പിച്ചു. ഇതിനുശേഷം ഇരുവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഹർദീപ് സിംഗ് നിജ്ജാർ ഈ വർഷം ജൂൺ 18-നാണ് കാനഡയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ സർക്കാർ നിയുക്ത തീവ്രവാദിയായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് നിജ്ജാർ. കനേഡിയൻ സിഖ് സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസുമായി അടുപ്പത്തിലായിരുന്നു നിജ്ജാർ. പഞ്ചാബിലെ ജലന്ധർ ജില്ലക്കാരനായിരുന്ന ഇയാൾ 2022-ൽ പഞ്ചാബിലെ ജലന്ധറിൽ ഹിന്ദു പുരോഹിതനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതിന് ഒളിവിൽ പോയിരുന്നു. ഖലിസ്ഥാനി ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിനെ കുറിച്ചുള്ള വിവരം കൈമാറുന്നവർക്ക് 2022-ൽ ദേശീയ അന്വേഷണ ഏജൻസി 10 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു.